പൂപ്പൊലിക്ക് തിരക്കേറിയതോടെ തിരക്കിലമർന്ന ജില്ലയിലെ റോഡുകളും. പൂപ്പൊലി ആരംഭിച്ച ആദ്യ അവധി ദിനത്തിൽ രാവിലെ മുതൽ പൂപ്പൊലി നഗരിയിൽ വൻ തിരക്ക്. ഇത്തവണ പൂപ്പൊലിയിൽ സന്ദർശകർക്കായി ഒരുക്കിയത് വിപുലമായ സൗകര്യങ്ങൾ. പൂപ്പൊലിയുടെ ഏഴാം ദിവസം പൂപ്പൊലി കാണുന്നതിനായി രാവിലെ മുതലേ സന്ദർശകരുടെ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. പൂപ്പൊലി തുടങ്ങി ആദ്യ ഞായറാഴ്ചയിൽ ഇതര ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമടക്കം എത്തുന്ന സഞ്ചാരികളാൽ നിറഞ്ഞിരിക്കുകയാണ് പൂപ്പൊലി നഗരി. പൂപ്പൊലിയിൽ തിരക്കേറിയതോടെ ചുരത്തിലും ചെറിയ ടൗണുകളിലുമടക്കം വൻ ഗതാഗത തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. സന്ദർശകർ കൂടുതലായി എത്തിയാലും അധിക ടിക്കറ്റ് കൗണ്ടറുകളടക്കം അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കി കാത്തിരിക്കുകയാണ് അധികൃതർ. പൂക്കളുടെ വർണ്ണവൈവിധ്യം മനസ്സു നിറഞ്ഞാസ്വദിച്ചു മടങ്ങുന്ന സന്ദർശകരും ഏറെ ഹാപ്പിയാണ്.
പൂപ്പൊലി റോസ് ഗാർഡൻസ്, അതുപോലെ തന്നെ ഫ്ലവർ നിർത്തിയിരിക്കുന്നു. ഏതായാലും കണ്ടമാനം ആളുകളുടെ എഫേർട്ട് കേരളത്തിലുടനീളമുള്ള ജനങ്ങൾക്ക് ഭയങ്കര ഗുണപരമായിട്ടുണ്ട്. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ, 2 മണിക്കൂർ ഇവിടെ സമയം ചെലവഴിക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
പൂപ്പൊലിയോടനുബന്ധിച്ച് കുട്ടികൾക്കായുള്ള ഫ്ലവർ ബോയ് ഫ്ലവർ ഗേൾ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. ദിവസവുമുള്ള വൈവിധ്യമാർന്ന കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. News bureau, Ambalavayal.